ഏറ്റവും കൂടുതൽ PR work എടുത്തതായിട്ട് ആര്യൻ പറയുന്നതും അനുമോളുടെ പേരാണ്. ആര്യൻ പറയുന്നത് എല്ലാവരും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കും, പക്ഷേ അനുമോള് ഫ്രൈഡേ ആയിക്കഴിഞ്ഞാൽ ഡ്രസ്സ് കൂടുതലൊന്നും പാക്ക് ചെയ്ത് വെക്കാറില്ല. പിന്നെ ഒരു റേസൊക്കെ നടക്കുന്ന സമയത്ത് ഒരാൾ നമ്മുടെ ഒപ്പം ഓടിയെത്തുമ്പം നമ്മൾ കുറച്ചും കൂടെ സ്പീഡിൽ ഓടാനായിട്ട് ശ്രമിക്കും. പക്ഷേ അങ്ങനൊരു ശ്രമം അനുമോളുടെ ഭാഗത്തുനിന്ന് ഇല്ല എന്നാണ് ആര്യൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് PR ചെയ്തിട്ടായിരിക്കണം, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായത് കൊണ്ടായിരിക്കണം അനുമോള് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന് ആര്യൻ പറയുന്നുണ്ട്. പിന്നെ ഒട്ടും PR ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് പറയുന്നത് നൂറയാണ്. കാരണം ഡേ 1 തൊട്ട് നൂറ കൂടുതലായിട്ട് എഫേർട്ടൊന്നും എടുത്ത് ഇതായിട്ട് ചെയ്യുന്നതായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഔട്ടായാൽ ഔട്ടാവട്ടെ എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് ആര്യൻ പറയുന്നുണ്ട്. നൂറയുടെ സ്മൈലും കാര്യങ്ങളും ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നൂറ ചിരിക്കുന്നതും എടുക്കുന്നതും ഒക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് നൂറയ്ക്ക് PR ഇല്ലാത്തതാണ് എന്ന്. അതുകൊണ്ട് PR ഇല്ലാത്ത വ്യക്തി നൂറ. നൂറയുടെ ചിരിയുടെ കാര്യം പറയുമ്പം ആദിലയും നൂറയും അനുമോളും കൂടി ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട് ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്നുള്ളത്. കാരണം ആര്യനോട് ചോദിച്ചതിനുള്ള ആൻസറല്ല ആര്യൻ അവിടെ പറഞ്ഞത്.